ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് കാർത്തികയുടെ മുക്കാലും രോഹിണിയും മകേര്യത്തിൽ അരയും കൂടുന്ന ഒരു ഇടവൻ രാശിക്കാർ. ഇടവം കൂറുകാരെ സംബന്ധിച്ച് ശനീശ്വരൻ വരുന്നത് നമുക്ക് 11-ാം ഭാവത്തിലാണ്. 11-ാം ഭാവത്തിൽ ശനി ഏറ്റവും നല്ലൊരു ഭാവമാണ്. അപ്പോൾ നമുക്കൊരു ഉപദേശം തരാനായിട്ട് നമുക്കൊരാളുണ്ടായിരിക്കും. നമുക്ക് ആള് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ തന്നെ നമുക്കൊരു നല്ല വഴിയിലേക്ക് പോകാനും നമ്മൾ ചെന്ന് പെടുന്ന ഭാവങ്ങളൊക്കെ നല്ലൊരു ഭാവത്തിലേക്ക് എത്തിപ്പെടാനൊക്കെ നമുക്ക് നല്ലൊരു സമയമാണ് ഇടവക്കൂറുകാർക്ക്. അപ്പോൾ ശനീശ്വരൻ 11-ലാണ് വന്നിരിക്കുന്നത്. ഇത്ര നാളവർക്കൊരു കർമ്മത്തിലായിരുന്നത്. അപ്പോൾ ആ കർമ്മത്തിലൂടെ ഇപ്പം ഞാൻ പറയുന്ന പോലെ കർമ്മത്തിലുണ്ടാവുന്ന പല പ്രതിസന്ധികളാണ് നമുക്കത് മാറ്റി എങ്ങനെ പോവാം എന്ന് നമ്മൾ തന്നെ സ്വയം ചിന്തിക്കുന്നത്. അപ്പം നമ്മുടെ കർമ്മത്തിൽ പലതരത്തിലൂടെ നമ്മൾ പോകുമ്പോൾ അയ്യോ ഇന്നതുപോലെയാണ് വന്നത് എന്ന് നമുക്ക് ചിന്തിക്കും. അപ്പം ആ പ്രതിസന്ധീനെ മാറ്റിയിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് 11-ാം ഭാവത്തിൽ ആ ലാഭസ്ഥാനത്ത് തന്നെ നമുക്ക് ശനി വരികയും ശനിയിലൂടെ നമുക്ക് നല്ല ലാഭങ്ങൾ ലഭിക്കുകയും ചെയ്യും. അപ്പം അത്ര നാൾ നമ്മൾ ചെയ്തു വെച്ചിരുന്ന ആ ഗുണങ്ങളെല്ലാതും കിട്ടാൻ പോകുന്നത് ഈ 11-ാം ഭാവത്തിൽ ശനീശ്വരൻ വരുമ്പോഴാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ശിവൻ്റെ അമ്പലത്തിലൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, പ്രദോഷത്തിന് പോവുക, രുദ്രാഭിഷേകമൊക്കെ ചെയ്യുക. പിന്നെ മറ്റുള്ള ആൾക്കാരുമായിട്ടിങ്ങനെ അത് ഇതൊക്കെ പറഞ്ഞ് നിൽക്കാതിരിക്കുക. ശനിക്ക് എപ്പോഴും ന്യായമാണ് വേണ്ടത്. കർമ്മത്തിൽ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്ക് ധനമൊക്കെ നല്ല പോലെ വരുന്നതാണ് ഈ ഇടവക്കൂറുകാർ.